നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ഇഗ്നന്റ് school ശാസ്ത്രമേള വ്യത്യസ്തമായി. ശതാബ്ദി ആഘോഷത്തിന്റെ 100-ാം ദിന പരിപാടിയുടെ ഭാഗമായി വെളിമുക്ക് വി.ജെ. പള്ളി എഎംയുപി സ്കൂളിൽ നടന്ന ഇഗ്നന്റ് 2K24 school ശാസ്ത്രമേള പ്രധാനാധ്യാപകൻ എ.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. പ്രവൃത്തി പരിചയ, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, അടിസ്ഥാന ശാസ്ത്രം എന്നീ വ്യത്യസ്ത സ്റ്റാളുകളിൽ വിവിധ വിഷയങ്ങളിലായി തത്സമയ നിർമ്മാണ മത്സരവും പ്രദർശനവും നടത്തി. കുട്ടികൾ സ്വയമുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളും അവരുടെ കഴിവുകളും രക്ഷിതാക്കൾക്കും മറ്റു കുട്ടികൾക്കും നേരിട്ട് കാണാൻ അവസരമൊരുക്കി. സ്റ്റാഫ് സെക്രട്ടറി എം.പി. മെഹറൂഫ് ഖാൻ, പ്രവൃത്തി പരിചയ ക്ലബ്ബ് കൺവീനർമാരായ എ.കെ. ഷാഹിന, സി ഹബീബ് റഹ്മാൻ, ശാസ്ത്ര ക്ലബ്ബ് കൺവീനർമാരായ വി.എം. സാജിദ, ടി ഷിബില പർവീൻ, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് കൺവീനർമാരായ വി.വി.എം. റഷീദ്, സി.പി. മുനീറ, ഗണിത ക്ലബ്ബ് കൺവീനർമാരായ വി.പി. നാസർ, പി ഫാഹിദ, എസ്ആർജി കൺവീനർ കെ ഉമ്മു ഹബീബ, ഡി വിപിൻ എന്നിവർ ഇഗ്നന്റ് ശാസ്ത്രമേളയ്ക്ക് നേതൃത്വം നൽകി.
ആയിക്ക്.
Group B, first prize goes to Muhammad Subhan, Fatima Rahman and Fiza Fatima Arabi. Third, Fatima.
Onam വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്നു തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top Furnitures and Home Appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.